നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ മാറ്റം, പുതിയ തീരുമാനങ്ങൾ, കേന്ദ്ര നടപടി, ധനമന്ത്രിയുടെ അറിയിപ്പ് പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത. കേരളത്തിന് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള, വളരെ തെല്ലൊരാശ്വാസം എന്ന് തന്നെ പറയാവുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ ഇപ്പോൾ ധനവകുപ്പ് തൊള്ളായിരം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെയാണ് ബുധനാഴ്ച മുതൽ നൽകുവാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. നേരത്തെ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക സർക്കാർ ഒന്നിച്ച് വിതരണം, അല്ലെങ്കിൽ രണ്ട് മാസത്തെ പെൻഷൻ ഒന്നിച്ചും ഒരു മാസത്തെ പിന്നീടും വിതരണം നടത്തിയിരുന്നു. വിഷു, ഈസ്റ്റർ, റമദാൻ കാലത്തായിരുന്നു വിതരണം. ഇതിനുശേഷം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടത്തിയിട്ടില്ല. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ആളുകൾക്ക് ആ ഒരു അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും ഈ ഒരു പെൻഷൻ ലഭ്യമാവുന്നതാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും ഈ ഒരു തുക ലഭിക്കും. മസ്റ്ററിംഗ് നടത്താത്ത ആളുകൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷനുള്ള അർഹത ഉണ്ടായിരിക്കുകയില്ല. അവർക്ക് മസ്റ്ററിങ്ങിന് ശേഷം തുടർന്നുള്ള സഹായം ലഭ്യമാവുന്നതാണ്. നമുക്കറിയാം, നേരത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അവകാശമായി കാണാനാകില്ല എന്നും ഇതൊരു സഹായം മാത്രമാണെന്നും ഹൈക്കോടതിയിൽ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ എത്രയാണ്, ആ ഒരു തുക എപ്പോഴാണ് വിതരണം ചെയ്യേണ്ടതെന്നും തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്. ഭരിക്കുന്ന സർക്കാരുകളുടെ നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ വിതരണമെന്നും ഹൈക്കോടതിയിൽ സർക്കാർ നിലപാടെടുത്തിരുന്നു. അതായത് ഈ ഒരു ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു സഹായം മാത്രമാണെന്നും ആരുടെയും അവകാശമല്ല എന്നുമാണ് സർക്കാരിൻ്റെ നിലപാട്. നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ പെൻഷൻ എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ വിതരണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കോടതി ഇടപെടലുകൾ ആവശ്യപ്പെട്ടുള്ള ഹർജികൾക്കുള്ള മറുപടിയിലാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ കടമെടുക്കുവാനുള്ള കേന്ദ്ര അനുമതി ലഭിച്ചതോടെ ഒരു മാസത്തെ തുക വിതരണം ചെയ്യുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിന് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. നടപ്പ് വർഷം ആകെ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ കേന്ദ്രം അനുവദിച്ചിട്ടുള്ള ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയിൽ മൂവായിരം കോടി രൂപ ഇതിനകം തന്നെ കേരളം കടമെടുത്തു കഴിഞ്ഞു. ഫലത്തിൽ നിലവിലെ അനുമതി പ്രകാരം ഇനി എടുക്കാനാവുക പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇത് നടപ്പു വർഷം ഡിസംബർ വരെയുള്ള പരിധിയായിരിക്കുമെന്നാണ് കേരളം കരുതുന്നത്. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്തുവാനുള്ള ശ്രമം ഇടയ്ക്ക് വെച്ച് സർക്കാർ നടത്തിയിരുന്നെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയ്ക്കാണ് ഈ വർഷം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ നിന്നും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കും ഈ ഒരു തുക ധനവകുപ്പിന് ആശ്വാസമായിരിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.